Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കുക്കറിൽ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ അര കപ്പളവിൽ തുവരപ്പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം അരമണിക്കൂർ സമയം കുതിർത്തെടുത്തിരിക്കുകയാണ്. പിന്നീട് ഇതിനകത്തെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു കുക്കറിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഇരുപത് ചെറിയുള്ളി തൊലിയെല്ലാം കളഞ്ഞ് മുഴുവനോടെ തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം കട്ടിക്കായവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത്ര വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ഇത് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലും ആയതിനു ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പിന്നീട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു ക്യാരറ്റും പിന്നെ ഒരു ചെറിയ പച്ചക്കായയും മുരിങ്ങാക്കായും ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് വെണ്ടയ്ക്കയും ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് രണ്ട് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ ഒന്നിച്ച് തന്നെയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ആണ്. അപ്പോൾ വെജിറ്റബിൾസ് ചേർത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളി ഞാനിവിടെ കുതിർത്ത് വെച്ചിരുന്നു. അത് നന്നായി പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ വെജിറ്റബിൾസ് എല്ലാം മുങ്ങി നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് അഞ്ച് മിനിറ്റിന് ശേഷം ഇതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലൂസായ കൺസിസ്റ്റൻസി തോന്നുമെങ്കിലും ഇതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞു വരുമ്പോഴേക്കും ആവശ്യത്തിന് കുറുകിയ ഒരു കൺസിസ്റ്റൻസിയായി മാറിയിട്ടുണ്ടാകും. ഈ സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമുക്കിത് താളിച്ചെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് എല്ലാം പൊട്ടിയതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ചേർത്ത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീ നന്നായി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ സാമ്പാർ പൗഡർ ചേർത്ത് തുടരെ തുടരെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് സാമ്പാറിനകത്തേക്ക് താളിച്ച് ചേർക്കാവുന്നതാണ്. പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്ത് പത്ത് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടാലറിയാം, നല്ല കുറുകിയ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലൂസായൊരു കൺസിസ്റ്റൻസിയിലാണ് സാമ്പാർ വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഉടയാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ ഇവിടെ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ സാമ്പാർ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിതിന് ചേർത്തിരിക്കുന്ന സാമ്പാർ പൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ ലിങ്ക് കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷുവിനും ഓണത്തിനും അല്ലാതെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ തയ്യാറാക്കുന്നവർക്കെല്ലാം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് അതിൻ്റെ കമൻസ് എല്ലാം അറിയിക്കുക.